നമസ്കാരം. ഇന്നിപ്പോൾ സിനിമാ മേഖലയിൽ ചൂട് പിടിച്ച ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. ആ പ്രകാരം സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണത്തിനെതിരെയുള്ള വിഷയമാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് സിനിമയിലും രാഷ്ട്രീയത്തിലൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് ആ- ചൂഷണം ഉണ്ട്. ഇതേപോലുള്ള ഒരുപാട് ഉം, കള്ളനാണയങ്ങൾ ഇതിലുണ്ട്. നല്ലവരുണ്ട്, ചീത്തവരുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് പോയി എത്തിപ്പെടുകയാണ് ചെയ്യുക. ഇപ്പോൾ രാത്രി വന്ന് വാതിലേക്ക് മുട്ടുന്നുള്ള കംപ്ലൈൻറ്റാണ് ഇപ്പോൾ വന്നത്. ഏഹ് ഒരുപാട് പിന്നെ ആളുകൾ വന്നിട്ട് ശല്യപ്പെടുത്തുന്നു ഒക്കെ പറഞ്ഞിട്ട് വരും. അവരോട് ആർജവമായിട്ട് ചിലക്കാണ്ട് പോടാന്നുള്ള ആ ലൈനിൽ പറയാനുള്ള തൻ്റെ ഉണ്ടെങ്കിൽ നിങ്ങളെ റൂമിന് ആരും വന്ന് മുട്ടൂല. ഒരുപാട് ന- നല്ല നല്ല ആളുകൾ ഈ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, അഭിനയമോഹം ഉള്ള ഒരാൾ, ഒരു കുട്ടി വരികയാണെങ്കിൽ ആ കുട്ടി ഫാമിലി ആയിട്ട് വന്നിട്ട് ആ കുട്ടിക്ക് കഴിവുണ്ടെങ്കിൽ ആ ഡയറക്ടറെ അടുത്ത് വന്ന് നേരിട്ട് വന്ന് ചോദിച്ച് ചാൻസ് ഉണ്ട്, അവൾക്ക് കഴിവുണ്ട്, അവൾ വളർത്തിയെടുക്കും. നിങ്ങൾ അതേ സ്ഥാനത്ത് ആരെങ്കിലും ചൂഷണം ചെയ്യാനുണ്ടെങ്കിൽ അവ- അവരോട് നിങ്ങൾ മുഖത്ത് നോക്കി തീർച്ചയായിട്ടും പറയണം, പോ വേണ്ടടാ, നിൻ്റെ ചാൻസ് എനിക്ക് വേണ്ട, ചിലക്കാണ്ട് പോടാന്നുള്ള ആർജവം പറയാനുള്ള ആർജവം ഉണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങളെ മൊത്തം ആരും നിങ്ങളെ ശല്യപ്പെടുത്താനോ നിങ്ങളെ പീഡിപ്പിക്കാനോ വരില്ല. നമ്മുടെ ശരീരവും മനസ്സും ആ, മലിനമാക്കാൻ സമ്മതിക്കാതെ നമ്മൾ ഈ കലയെ സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ ഭാവിയുണ്ടാവും. ഇതുപോലുള്ള കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് പ്രതികരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, പിന്നെ അഭിനയിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നാളെ നിങ്ങൾ സിനിമയിൽ നന്നായിട്ട് പോകും. ഇതേപോലെ രാത്രി വന്ന് വാതിലേക്ക് മുട്ടുന്ന ടീമിനോട് നിങ്ങൾക്ക് ചിലക്കാണ്ട് പോകാമെന്ന് പറയണം തീർച്ചയായിട്ടും. ആരോടും എന്ത് ഒരു വിട്ടുവീഴ്ചയില്ല. നിങ്ങൾക്ക് നിങ്ങളെ കഴിവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിൽ അഭിനയിക്കാം. ഇതിലിപ്പോൾ ഒരുപാട് ആൾക്കാർ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ട് സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പോകുന്ന ആൾക്കാരാണ് ഇതിൽ അധികവും ഈ ചൂഷണത്തിന് വിധേയമാണ്. ഞാനത് വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചൂഷണത്തിന് വിധേയുന്ന ആൾക്കാർക്ക് ആദ്യം ചോദിച്ചാൽ അവരോട് പറയാം, എനിക്കത് പറ്റൂല, എനിക്ക് ചെയ്യാൻ പറ്റൂല, നിങ്ങൾ വേറെ ആളെ നോക്കുമെന്ന് പറയണം. അല്ലാതെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ രണ്ടാൾ പേടിപ്പിച്ചു, നാലാൾ പേടിപ്പിച്ചു, നാൽപ്പത്തൊന്ന് ആൾ പേടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ട് കാര്യം. ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ഈ സിനിമാ മേഖലയിൽ ജീവിച്ചു പോകുന്നുണ്ട്. അവരെയും കൂടി പേര് കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് കള്ളനാണയങ്ങളുണ്ടാവും. അവരോടൊക്കെ ചിലക്കാതെ പോകാൻ പറയാം. Okay, bye.